അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പഴയിടം സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. അതെന്തുകൊണ്ടാന്നുള്ള കാര്യം ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി അരിച്ച് മാറ്റി വെക്കാം. ഞാനിവിടെ 400 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അട വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അട ഇട്ട് കൊടുക്കാം. അട വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡിന്റെ റൈസ് അട നോക്കി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോണ്ടല്ലോ അലിഞ്ഞ് ഒരുമാതിരി കുഴമ്പ് രൂപത്തിലായി പോകട്ടോ. ഞാൻ എപ്പോഴും NSന്റെ റൈസ് അടയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. നമുക്കൊക്കെ പണ്ടൊട്ടേ പരിചയമുള്ള NS പെരുങ്കായത്തിന്റെ സെയിം ബ്രാൻഡാണ് ഇത്. ഇത് ആമസോണിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ബയോയിൽ കൊടുക്കാം. അപ്പൊ ഇത് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്ത് മൂടി വെക്കുക. ഒരര മണിക്കൂറിന് ശേഷം 2-3 തവണ പച്ചവെള്ളത്തിൽ കഴുകി മാറ്റി വെക്കാം. ഇനി ഒരു ഉരുളിയിൽ നല്ല പശു നെയ്യ് ചൂടാക്കി അതിൽ കുറച്ച് കശുവണ്ടി ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് തിളച്ച് ഇതുപോലെ പതഞ്ഞ് വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കാം. അട നന്നായി ഇളക്കി കൊടുക്കുക, ചെറുതായി ഒന്ന് ഉടച്ചും കൊടുക്കണം കേട്ടോ. ഇതുപോലെ വെള്ളം വറ്റി വന്നു കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒറ്റയടിക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ. രണ്ടാം പാല് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൂടെ ഒരല്പം നെയ്യും കൂടെ ചേർത്ത് ഇതങ്ങ് മൂടി വെക്കുക. ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് ഇതുപോലെ ഇത്തവണത്തെ ഓണത്തിന് ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണേ. Thank you.